എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു ചിന്നുവിനെ. പക്ഷെ അവൾക്ക് ഒരു ദിവസം ഒരു അപകടം പറ്റി. ചികിത്സിച്ച് ഞാനും മരുന്ന് കഴിച്ച് അവളും മടുത്തു. വണ്ടി ഓടിക്കിട്ടിയത് രാത്രി മെഡിക്കൽ ഷോപ്പിൽ കൊടുക്കണം. അന്ന് മരുന്ന് വാങ്ങിയതും മെഡിക്കൽ ഷോപ്പുകാരൻ പറഞ്ഞു, ചന്ദ്ര, പറ്റു കുറച്ചധികമുണ്ട്, 2 ദിവസത്തിനുള്ളിൽ തരാമെന്ന് പറഞ്ഞ് ഞാൻ അന്നും നടന്നു. വീട്ടിലെത്തിയതും കഞ്ഞി വാർന്ന് ഞാനും കുടിച്ചു, അവൾക്കും കൊടുത്തു. തമാശയോടെ ഞാനന്ന് പറഞ്ഞു, ചിന്നോ, എനിക്ക് മടുത്തൂട്ടാ, ഞാൻ വേറെ കല്യാണം കഴിച്ച് ജീവിക്കാൻ പോവാണ്. കഞ്ഞി കുടിച്ച പാത്രം കഴുകി വെക്കുന്നേരം ഞാൻ അവളെ ഇടം കണ്ണിട്ട് നോക്കി. മുഖം കടന്നല്ല് കുത്തി വീർത്ത പോലുണ്ട്. കണ്ണിന് കണ്ണീരിൻ്റെ കനവും. ഇത്തിരി കൂടി മൂപ്പ് കയറ്റാനായി ഞാൻ വീണ്ടും പറഞ്ഞു, ആ സ്ത്രീധനം കൊണ്ട് കടം തീർക്കണം, വീടിൻ്റെ പണി തീർക്കണം, ഒരു വണ്ടി മേടിക്കണം. അവളൊന്നും മിണ്ടിയില്ല, അനങ്ങാതെ കിടന്നു. ഒന്നും മിണ്ടാതെ ഞാൻ കട്ടിലിന് താഴെയും. അവിടെ കിടന്ന് ഞാനും ഉറക്കെ പാടി, എന്തിനാടി പൂങ്കൊടിയെ. ഞാനും ഉറങ്ങി. പിറ്റേന്ന് കാലത്ത് എനിക്ക് അവളുടെ വിളി വന്നു. ഉടൻ വരണം എന്ന് മാത്രം. ഞാൻ ചെന്ന് വാതിൽ തുറന്നതും ഞാൻ ഞെട്ടി. പാത്രങ്ങളൊക്കെ തട്ടിമറിഞ്ഞ് കിടക്കാണ്. അവൾ ഛർദ്ദിച്ചിട്ടുണ്ട്. ഞാൻ ഗുളിക കൊടുക്കാനായി മരുന്ന് പാത്രം തുറന്നു. പക്ഷേ ഇന്നലെ കൊണ്ടുവന്നതടക്കം ഒരെണ്ണം പോലും പാത്രത്തിൽ ബാക്കിയില്ല. എനിക്ക് കാര്യം പിടികിട്ടി. വണ്ടി വിളിക്കാനായി ഓടിയ എന്നെ അവൾ തടഞ്ഞു. നിലത്തിരുത്തി മടിയിൽ കിടന്ന് എൻ്റെ താടിയിൽ തലോടി. ചന്ദ്രേട്ടൻ ആ പാട്ട് പാടിയേ, പൂങ്കോടിയേ എന്ന പാട്ട്. അത് ചന്ദ്രേട്ടൻ പാടുന്നത് കേൾക്കാൻ നല്ല രസമാണ്. അവൾ അവസാനമായി പറഞ്ഞത് അതാണ്. സാവധാനം കൈയും കണ്ണും താഴ്ന്നു. എന്നിട്ടും അവൾ എന്നോട് പറഞ്ഞു, ഏട്ടൻ കല്യാണം കഴിക്കണം, സ്ത്രീധനം വാങ്ങണം, വണ്ടി വാങ്ങണം, വീട് വെക്കണം. അയാൾ മുകളിലേക്ക് നോക്കി തലമുടി ഉറക്കെ വലിച്ചു. ഇടയ്ക്ക് നെഞ്ചിൽ കൈകൊണ്ട് സ്വയം ഇടിച്ചുകൊണ്ടിരുന്നു. അതേ മണിയേട്ടാ, ഈ പാട്ടുപാടിയ ഞാൻ അവളെ ലോകത്ത് നിന്ന് മടക്കിയത്. ഞാനാ കൊന്നത്, ഞാനാ കൊന്നത്. അയാൾ അതുതന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. മണിയേട്ടൻ ഇന്നിവിടെ ആ പാട്ട് പാടുമെന്ന് എനിക്കറിയാം. മണിയേട്ടൻ പാടുമ്പോൾ എൻ്റെ തൊട്ടടുത്ത് അവളുമുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാ കേട്ട് ആസ്വദിച്ചത്. ഇനി ഞാനും പോവാണ് മണിയേട്ടാ. തൊട്ടടുത്ത് വെച്ചിരുന്ന സംഗീത ഉപകരണങ്ങളിലേക്കായി തലയടിച്ചു വീണ അയാളെ മണികണ്ഠൻ മടിയിലിരുത്തി. മണിയേട്ടാ, ആ വരി ഒന്നുകൂടെ മൂളോ? മണികണ്ഠൻ മൂളി. ആ സമയം അയാളുടെ മടിയിൽ നിന്നും വീണ കുപ്പി നോക്കി മണിയേട്ടൻ തലയിൽ കൈവച്ചു പറഞ്ഞു, ചതിച്ചുള്ള ദേവിയെ, വിഷം കഴിച്ചാണല്ലോ ഇവൻ.
ഏയ് നിർത്താടാ, രാവിലെ കുറേ പണിയുണ്ട്, നേരത്തെ കിടന്നുറങ്ങണം.